Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
എളനാട് വില്ലേജിലെ വനഭൂമി പട്ടയ അപേക്ഷകരുടെ കൺവെൻഷൻ കുന്നുംപുറം കൊമ്പിടിഞ്ഞിൽ വെച്ച് നടന്നു. ഉദ്ഘാടനം ഭൂസമരസമിതി സംസ്ഥാന കോർഡിനേറ്റർ കെ കെ ഷാജഹാൻ നിർവഹിച്ചു.
എളനാട് വില്ലേജിൽ വനഭൂമി പട്ടയ അപേക്ഷകരുടെ കൺവെൻഷൻ കുന്നുപുറം കൊമ്പിടിഞ്ഞിയിൽ വെച്ച് നടന്നു. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ ചോദ്യങ്ങൾ ചോദിക്കുവാൻ സന്നദ്ധരാകണമെന്ന് പട്ടയ സമര കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ഭൂസമരസമിതി സംസ്ഥാന കോർഡിനേറ്റർ കെ കെ ഷാജഹാൻ ആവശ്യപ്പെട്ടു.
അവർ വേറെ ചില വിഷയങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാവങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന്, പട്ടയം കിട്ടേണ്ടവരുടെ വിഷയങ്ങളിൽ നിന്ന്, ഭൂമി കിട്ടേണ്ട ആളുകളുടെ വിഷയങ്ങളിൽ നിന്ന്, അടിസ്ഥാന ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന് ഇവിടുത്തെ ഭരണകൂടം പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പകരം അവർ അവരുടേതായ ചില മേഖലകളിൽ വിഹരിക്കുകയാണ് ചെയ്യുന്നത്.
പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും 1845 വനഭൂമി പട്ടയ അപേക്ഷകളിൽ നാളിതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന തലപ്പള്ളി താലൂക്കിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരം ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധാർഹവുമാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ തലപ്പള്ളി താലൂക്കിലെ മുഴുവൻ വില്ലേജുകളിലും വനഭൂമി പട്ടയ അപേക്ഷകരുടെ കൺവെൻഷൻ വിളിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എളനാട് വില്ലേജ് ഭൂസമരസമിതി കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റായി കെ ജഗദീഷിനെയും സെക്രട്ടറിയായി പി എ സുഹറയെയും തെരഞ്ഞെടുത്തു. ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Welfare Party Thrikkanaya unit president K S Shamsuddin, ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ എം സഫിയ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.